Joshla, ചീരാലിൽ വന്യമൃഗ ഭീതി കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നുണ്ട്. ഒടുവിലൊരു ആശ്വാസ വാർത്ത അവിടെ നിന്നെത്തുന്നു, പുലി കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നു എന്നത്. ഈ പുലിയെ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? എപ്പോഴാണ് പുലി കുടുങ്ങിയത്?
മനു, അല്പസമയത്തിനകം പുലിയെ ഈ ഭാഗത്ത് നിന്നും മാറ്റും. വനപാലകരൊക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ഈ ചീരാൽ ഭാഗത്ത് വലിയ പ്രശ്നമായിരുന്നു വന്യമൃഗശല്യം. അതുമാത്രമല്ല, ഇന്നലെയാണ് ചീരാലിൽ വീണ്ടും പുലി വളർത്തുമൃഗത്തെ കൊന്നു ഭക്ഷിച്ചത്. ചീരാൽ പുളിഞ്ചാൽ കാടൻതൊടി സെയ്തലവിയുടെ തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെയാണ് കൊന്നു ഭക്ഷിച്ചത്. ഇത് വലിയ ഭീതി ഉണ്ടാക്കിയിരുന്നു ആളുകളിലൊക്കെ തന്നെ. നേരത്തെ ഏകദേശം ജൂലൈ 1-ന് മറ്റൊരു പുലി കൂട്ടിൽ കുടുങ്ങിയിരുന്നു. ഇതിനെ വനപാലകർ കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും വീണ്ടും പുലി കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ് എന്നതിനൊപ്പം തന്നെ അതൊരു ഭീതി ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം വന്യമൃഗം ഈ ചീരാൽ ഭാഗത്ത് കേന്ദ്രീകരിച്ചു വരുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം കരടി ഈ ഭാഗത്തൊക്കെ കണ്ടിരുന്നു. ഇത്തരത്തിൽ വന്യമൃഗശല്യം കൂടിയ ഒരു ഭാഗമായി ചീരാൽ പ്രദേശം മാറിയ ഒരു അവസ്ഥയിലാണ് 4 സ്ഥലങ്ങളിൽ കൂട് കഴിഞ്ഞ ദിവസം വനപാലകർ സ്ഥാപിച്ചത്. കളന്നൂർ കുന്ന്, അതുപോലെ തന്നെ വേടൻകോട് എസ്റ്റേറ്റ് എന്നിവിടങ്ങളിലായി 4 കൂടുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ പുളിഞ്ചാലിൽ സ്ഥാപിച്ച കൂടിലാണ് ഇപ്പോൾ പുലി കുടുങ്ങിയിരിക്കുന്നത്. അല്പസമയത്തിനകം പുലിയെ ഇവിടെ നിന്ന് മാറ്റും.
പക്ഷേ അപ്പോഴും പൂർണ്ണമായി ആശ്വസിക്കാനായിട്ടില്ല അല്ലേ? കാരണം കരടിയടക്കമുള്ള മൃഗങ്ങൾ നാട്ടിലൂടെ ഇറങ്ങി നടക്കുന്നത് അവിടുത്തെ മനുഷ്യർക്ക് ഇപ്പോഴും വലിയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും തോട്ടങ്ങളിലൊക്കെ തന്നെ കരടിയെ നേരിട്ട് കണ്ട ആളുകളുണ്ട്. കരടി വന്നു പോകുന്നതൊക്കെ നേരിട്ട് കണ്ട ആളുകളുണ്ട്. അതുപോലെ വീട്ടിലെത്തി കരടി ചക്ക ഭക്ഷിച്ചു പോകുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നാട്ടുകാർ തന്നെ. ഇത്തരത്തിൽ വന്യമൃഗശല്യം ഏറെ ഉള്ള ഒരു സ്ഥലമാണ് ചീരാൽ. എന്നാൽ പോലും വനപാലകർ പരമാവധി ഇത്തരം മൃഗങ്ങൾ കാട്ടിൽ നിന്നും ഇറങ്ങി വരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും വന്യമൃഗശല്യം കൂടിയിരിക്കുന്ന ഒരു ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ പുലിയെ കൂട്ടിൽ പിടിക്കാൻ സാധിച്ചിരിക്കുന്നത്. അത് വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങളിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.